രാജ്യാന്തര വിപണിയിൽ നേരിയ വിലമാറ്റം സംഭവിക്കുന്നതിനനുസരിച്ച് കേരളത്തിലും സ്വർണവിലയിൽ ഏറ്റക്കുറച്ചിലുണ്ട്. ശനിയാഴ്ച സ്വർണവില കുറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് വർദ്ധിക്കുകയാണ് ചെയ്തത്. ബുധനാഴ്ചയ്ക്ക് ശേഷം സ്വർണവിലയിൽ കാതലായ മാറ്റം സംഭവിക്കുമെന്നാണ് വിലയിരുത്തൽ. ബുധനാഴ്ചയാണ് അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് പ്രഖ്യാപിക്കുക. കേരളത്തിൽ ഈ വർഷം റെക്കോർഡ് മുന്നേറ്റമാണ് സ്വർണം നടത്തിയത്. സമാനമായ സാഹചര്യം അടുത്ത വർഷവും ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ രാജ്യാന്തര വിപണിയിൽ $4150 മുതൽ $4250 നിരക്കിലാണ് ഔൺസ് സ്വർണത്തിന്റെ വില. ഇത് അടുത്ത വർഷം $5000 എത്തുമെന്നാണ് പ്രവചനം. അതിനനുസരിച്ചുള്ള വിലക്കയറ്റം കേരളത്തിലും പ്രതീക്ഷിക്കാം. ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ ഇങ്ങനെ: 22 ക്യാരറ്റ് സ്വർണം 11,955 രൂപയാണ് ഗ്രാം വില. 18 ക്യാരറ്റ് ആണെങ്കിൽ 9,830, 14 ക്യാരറ്റ് 7,660, 9 ക്യാരറ്റ് സ്വർണം 4,940 രൂപയാണ് വില. ഇത് പവൻ വിലയിലേക്ക് വരുമ്പോൾ 22 ക്യാരറ്റ് സ്വർണത്തിന് 95,640 രൂപ വില വരും. 18 ക്യാരറ്റ് സ്വർണത്തിന് 78,640 രൂപയാണ്. 14 ക്യാരറ്റ് സ്വർണം 61,280 രൂപയാണ്. 9 ക്യാരറ്റ് സ്വർണം 39,520 രൂപ. കേരളത്തിൽ ഇന്ന് 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 25 രൂപയും പവന് 200 രൂപയുമാണ് വർദ്ധിച്ചിരിക്കുന്നത്. വെള്ളിയുടെ ഗ്രാം വില 190 രൂപയാണ്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ചർച്ച വൈകാതെ ആരംഭിക്കുമെന്നാണ് വിവരം. ഇന്ത്യൻ രൂപ വലിയ ഇടിവിലേക്ക് പോകുന്നത് ആശങ്കയുണ്ടാക്കുന്ന ഘടകമാണ്. അമേരിക്കയുമായി കരാറിലെത്തുന്നത് വൈകിയാൽ ഇനിയും രൂപയുടെ മൂല്യം ഇടിഞ്ഞേക്കും. ഇന്ന് 90 കടന്ന് താഴേക്ക് വീണിരിക്കുകയാണ് രൂപ. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണ ഇടപാടിൽ വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടി. ചൈന ഔദ്യോഗികമായി അറിയിച്ചതിലും അധികം സ്വന്തമാക്കി. റഷ്യ പണം കണ്ടെത്താൻ സ്വർണം വിറ്റഴിച്ചു. ഗോൾഡ് ETF ഇടപാടുകൾ വർദ്ധിച്ചു. തുടങ്ങിയ മാറ്റങ്ങളാണ് സ്വർണ്ണ വിപണിയിൽ വന്നിരിക്കുന്നത്. ഇന്ന് 22 ക്യാരറ്റ് സ്വർണം ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് 1.03 ലക്ഷം രൂപ ചെലവ് വന്നേക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് പവന് 94,000 രൂപയ്ക്ക് മുകളിൽ കിട്ടാനാണ് സാധ്യത. തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് ജ്വല്ലറി ഉടമകൾ പഴയ സ്വർണത്തിന് വില നിശ്ചയിക്കുന്നത്.
Subscribe to One India and never miss an update.